ഇതിന് പങ്കെടുത്തില്ലെങ്കിൽ
പ്രേക്ഷകർ കാണണം, ഇത്
ബോണസ് ഉൾപ്പെടെ ബോണസ് ഉൾപ്പെടെ
വള്ളംകളിക്ക് നെഹ്റു ട്രോഫിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബോണസ് കിട്ടത്തില്ല.
അത്തപ്പൂക്കളം പോലെ അവിടെ നിരന്ന് നിൽക്കുന്ന അത്തപ്പൂക്കളം പോലെ നിരന്ന് നിൽക്കുന്ന കുട്ടികൾ.
തുഴകൾ കൊണ്ട് കവിത രചിക്കുന്ന കാണാൻ അങ്ങോട്ട് നോക്ക്, പുറകോട്ട് നോക്കടാ.
അതെ, ആ തുഴകൾ കൊണ്ട് യുദ്ധം കാണണമെങ്കിൽ കാണോ?
അതെ അതെ, അതൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണ് പ്രിയപ്പെട്ടവർ. നോക്കൂ, ഒരു കൊടുങ്കാറ്റിന് മുന്നിലെ ശാന്തത എന്ന് നമ്മൾ പറയും. ഒരു അത്തപ്പൂക്കളത്തിന്റെ പ്രതീതിയായി നിൽക്കുന്നത് ഇവിടെ ഭട ഭടന്മാരാണ് കേട്ടോ. ആ ആ
ഇതിനിടയിൽ ഒന്ന് പറയട്ടെ സാറേ,
അരുൺ, നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ ഒരു കൂട്ടം ആൾക്കാര്, ഇവര് നോക്ക്, വിദേശികളായിട്ടുള്ള ആൾക്കാർ.
ആഹാ
പണ്ടൊക്കെ വിദേശികൾ ആലപ്പുഴയ്ക്ക് വരുമ്പോഴാണ് അറിയുന്ന വള്ളങ്ങളുടെ സമയമായെന്നുള്ളത്.
ആ ആ
ഇപ്പൊ തീർച്ചയായിട്ടും ഒട്ടനവധി ആൾക്കാർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
ഓഹോ ആഹാ hello, hi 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 hi. Yeah yeah you are stay here. You are from Australia, right? Australia and Ireland. Yes, okay. Hi hi, enjoy enjoy. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, അപ്പോൾ ആവേശം ഒട്ടും കുറയ്ക്കണ്ട. റിപ്പോർട്ടർ ടി വി എല്ലാ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കൊടുക്കും. നിരന്ന് നിന്ന് തുടങ്ങി.
അരുൺ സാർ പറഞ്ഞില്ലേ ഇതിപ്പോ ഇതിപ്പോ അത്തപ്പൂക്കളമാന്ന് പറഞ്ഞില്ലേ സാർ?
ഇനിയിപ്പോൾ അടുത്ത് എന്താ നടക്കാൻ പോകുന്നത്? ആ ആ
ഇത് കുറെ കാലങ്ങൾക്ക് മുമ്പ് ഈ കളി നെഹ്റു ട്രോഫി അല്ലെ വള്ളംകളി ഇത്ര പ്രൊഫഷണൽ ആകുന്നതിന് മുമ്പ് വൈറ്റ് ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് കളിച്ചിട്ടുണ്ട്.
ആ ആ
ഞാനൊക്കെ തുഴയുമ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബനിയനോ അല്ലെ ഒരു കാവുമുണ്ടോ,
വൈറ്റ് ബനിയന് അകത്തിരുന്ന ബനിയൻ,
ആ
ആ നമ്മളകത്ത് ഉള്ളി
ജേഴ്സി പോലും അല്ല, വെറും
ആ
അന്ന് ജേഴ്സി ഇല്ല.
സാധാരണ ബനിയൻ.
അങ്ങനെ കളിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് ഒരു ട്രയലിന് ഒരു ജേഴ്സി വെച്ചാണ് ഇപ്പൊ കളിക്കുന്നത്.
അതൊക്കെ കഥ. ആ ആ ഉം
അതുപോലെ സ്പോൺസർമാർ വന്ന്, അതാണ് കളി മാറുകയാണ്, കളം മാറുകയാണ്, കളറാകുകയാണ്.
പ്രമോദേട്ടന്റെയൊക്കെ കാലം നോക്കുകയാണെങ്കിൽ പാടത്ത് പോയി കിട്ടുന്ന നെല്ലിന്റെ ഒരു അംശം വള്ളം കളിക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്.
ആ ആ
നമ്മള് നമ്മുടെ ജീവിതം മാറ്റി വെച്ചിട്ടുണ്ട്.
സ്ത്രീകള് മോതിരം പണയം വെക്കുന്നു, വള പണയം വെക്കുന്നു.
ആ ആ ആ നമ്മുടെ ഒരു സംഘാടകൻ ഇവിടെ നിൽപ്പുണ്ട്.
വള്ളം കളിക്കണം, കരക്കാർ മോശമാകാൻ പാടില്ല. എത്രയും അവരുടെയൊക്കെ
സംഘാടകൻ എന്തോ പറയാനുണ്ട്, പറഞ്ഞാട്ടെ, പെട്ടെന്ന് പറഞ്ഞാട്ടെ. ഇതെന്താ രസീത് കുറ്റിയോ?
ഇല്ല, ഇത് ഏറ്റവും ഇതിന്റെ ഒരു നമ്മൾ ഭംഗിയുള്ളൊരു സാധനം ഇപ്പൊ നടക്കാൻ പോകുന്നത് വള്ളംകളിക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള മാസ്റ്ററിൽ ആരംഭിക്കാൻ പോവാണ്.
ആ
അവരുടെ ഒരു അടക്കത്തോടും ആ ചിട്ടയോടും കൂടിയുള്ള തുഴയുടെ ഒരു ഒരു ഇത് നമ്മളും അടക്കം ഭരിക്കണം കുറച്ചൊക്കെ.
നമ്മളടക്കം പാലിക്കണോ?
ആ.
അങ്ങനെ പല ആചാരങ്ങളും ഉണ്ട് കേട്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകർ.
ഓക്കെ.
അതുകൂടി നമ്മൾ പറഞ്ഞിട്ട് പോകേണ്ടതുണ്ട്. ആചാരാനുഷ്ഠാനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയാണിത്. ഈ തോണി ചുണ്ടൻ വള്ളം നിർമ്മിക്കുന്നത് മുതൽ ചുണ്ടൻ വള്ളം നീറ്റിലിറങ്ങി പാഞ്ഞു വരുന്നതടക്കമുള്ള നിമിഷങ്ങളിൽ ആ ആചാരനിഷ്ഠമായിട്ടാണ് കേട്ടോ അത് മുന്നോട്ട് പോകുന്നത്. അതാരെയും വേദനിപ്പിക്കുന്ന ആചാരങ്ങളൊന്നുമല്ല. ആഞ്ഞിലി മരം വെട്ടുന്ന മുതൽ പക്ഷികളോട് അനുവാദം ചോദിക്കുന്നത് മുതൽ ആ വൃക്ഷത്തോട് അനുവാദം ചോദിക്കുന്ന നിമിഷം മുതൽ ആ ആഞ്ഞിലിത്തടി വെട്ടിയിടുന്ന സമയത്ത് അത് വന്ന് താഴെ വീഴാതിരിക്കാൻ വേണ്ടി പ്രത്യേക കരുതൽ നൽകുന്ന നിമിഷം മുതൽ അത് വെട്ടിയിട്ടതിന് ശേഷം അതിൻ്റെ മാതാവ് പലകയും ഇരവ് പലകയും ചേർത്ത് ആ വള്ളം ചുണ്ടൻ വള്ളം നിർമ്മിക്കുന്ന നിമിഷം മുതൽ അതിനുശേഷം അത് മലർത്തി വെക്കുന്ന കാലം മുതൽ പിന്നീട് നീറ്റിലിറക്കുന്നതിന് മുമ്പ് അതിൻ്റെ അവസാനത്തേക്ക് ആ തെന്നിപ്പോകാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ പ്രത്യേക കൂട്ട്.
സംസാരി
പണ്ടൊക്കെ ഗ്രീസ് അടിക്ക് ഗ്രീസ് അടിച്ചിട്ടായിരുന്നു ചുണ്ടൻ വള്ളങ്ങൾ ഇറക്കിയത്.
ഇത് പണ്ട്
ആ
ഇന്നിപ്പോ വലിയ ടെക്നോളജിയായി.
ഗ്രീസ് തേക്കും, ഗ്രീസ് തേച്ചിട്ട് വാഴയിലയില്ലേ, വാഴയുടെ ഇല നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പോലെ കീറിയിട്ട് വാഴയില കൊണ്ട് നമ്മൾ പോളിഷ് ചെയ്യുന്നത്.
ആ ആ ആ
അതായത് ഒരു സ്ഥലത്ത് പോലും ഒരു തടുപ്പ് നിൽക്കാൻ പാടില്ല, വെള്ളം അത്രത്തോളം പിടിക്കും ഇത്രയെന്ന് പറയും.
ഓ
ഇപ്പം നമുക്ക് ഗണ്ണ് വെച്ചിട്ട് അല്ലെങ്കിൽ കമ്പ്രസർ വെച്ചാണ് ഇത് മെഷീനായി.
മെഷീനായി. ആ
അന്ന് നമ്മൾ അവനവന്റെ പടി, ഞാൻ ഇരിക്കുന്ന പടി ഞാൻ തന്നെ തുടച്ച് വൃത്തിയാക്കണം അടിവശം വെള്ളത്തിനടി.
ആ എത്ര അധ്വാനമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇത്.
കയർ, ആ നമ്മള് കയർ നമ്മൾ പുറമൊക്കെ തൂക്കുകയല്ലേ സാറേ, കുളിക്കുമ്പോൾ നമ്മളിങ്ങനെ തൂക്കുക എന്ന് പറഞ്ഞാൽ വള്ളത്തിന് അടി കൂട്ടി കയറിടും.
പിന്നെ ഇത്ര അതെ,
ആ
എന്നിട്ട് നമ്മളിത് എങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വള്ളത്തിന് അണിയം മുതൽ അവനെ വരെ ക്ലീൻ ചെയ്യും.
ആ ഓ നോക്കൂ.
വള്ളം പണിക്ക് വള്ളം പണി തുടങ്ങുമ്പോൾ തന്നെ താളത്തിലാണ്.
ആ
അതായത് ചുറ്റിക വെച്ച് വള്ളത്തിൽ തട്ടുമ്പോൾ തൊട്ടടുത്തുള്ള അയൽപ്പക്കങ്ങൾക്കാർക്കും അരോചകമാകാതിരിക്കാൻ വേണ്ടി തുടങ്ങിയ താളത്തിലുള്ള കൊട്ട വെച്ചാണ്, മരക്കൊട്ട് ഉപയോഗിച്ച്.
അതെ.
അപ്പോൾ ടക്ക് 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 ഒരാൾ ചുറ്റികയ്ക്ക് അടിക്കുമ്പോൾ മറ്റൊരാൾ തട്ടിക്കൊടുക്കും.
ആ
അത് കേൾക്കാൻ തന്നെ ഒരു ഇമ്പമുണ്ട്, താളമുണ്ട്, അടിത്താളം.
അടിക്കുകയും പതിപ്പിക്കുകയും കൂടാ. ഇവിടുന്ന് അടിയെല്ലും അവിടുന്ന് പതിപ്പിക്കും.
അപ്പൊ ചുണ്ടൻ വള്ളം നേരത്തെ അരുൺ പറഞ്ഞ പോലെ ഒരു ആഞ്ഞലി ആചാരി കാണുന്ന സമയം മുതൽ അത് പണിത് പുന്നമടക്കായൽ ഇറക്കുന്ന വരെ ഒരു താളമുണ്ട്, ഒരു ഹൃദയ താളമുണ്ട്, ഒരു ഒരു ഒരു- ഒരു ശരീര താളമുണ്ട്.
ആ ആ ഓ, എന്ത് ഈ- എനിക്ക് തോന്നുന്നു ഇത് വിജയിച്ച് അതൊ ആ അതെ, അതൊരിക്കലും അപതാളമല്ല എന്നുള്ളതാണ് ഏറ്റവും മനോഹരം.
അതെ.
ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന താളമാണ് വള്ളംകളി, ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന മത്സരമാണ് വള്ളംകളി, ജീവിതമാണ് വള്ളംകളി കുട്ടനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, അല്ലേ?